നമുക്ക് അയർലൻഡിൽ ഇവിടുത്തെ ഡ്രൈവിംഗ് ലേണർ പെർമിറ്റിൽ കുറച്ച് വ്യത്യാസം വരുന്നതായിട്ട് നിങ്ങൾ കുറച്ചൊരു വായിച്ചു കാണുമല്ലോ. അതായത് ഈ വ്യത്യാസം വരുന്നത് 2026 നവംബർ മുതലാട്ടോ, 2026 നവംബർ മുതലാണെന്നാണ് RSIയുടെ സൈറ്റിൽ പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് സാധാരണഗതിയിൽ ഡ്രൈവിംഗ് ലേണർ പെർമിറ്റ് എടുത്തതിന് 2 വർഷമാണ് അതിന് വാലിഡിറ്റി ഉള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് റിന്യൂ ചെയ്യണമെങ്കിൽ സെക്കൻഡ് ടൈം റിന്യൂവൽ നമുക്ക് നോർമലായിട്ട് തന്നെ ചെയ്യാം. പക്ഷെ നമുക്ക് തേർഡ് ടൈം റിന്യൂ ചെയ്യണമെങ്കിൽ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ നമ്മൾ ഫിസിക്കലി ഒരു ടെസ്റ്റിന് അപ്പിയർ ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ ചുമ്മാ ഡേറ്റ് എടുത്ത് ടെസ്റ്റിന് ഡേറ്റ് എടുത്ത് കാണിച്ചാൽ പോരാ, നമ്മൾ ഫിസിക്കലി ടെസ്റ്റിന് പോയി ഫെയിൽ ആയതുകൊണ്ടാണ് തേർഡ് ടൈം നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഫോർത്ത് ടൈം, അത് മൂന്നാമത്തെ പ്രാവശ്യം റിന്യൂ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും നാലാമത്തെ റിന്യൂ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ നമുക്ക് 1 ഇയറും കൂടെ കിട്ടുള്ളൂ റിന്യൂവൽ. 2 വർഷത്തേക്ക് പിന്നെ വാലിഡിറ്റി ഉണ്ടാവില്ല നമുക്ക് പിന്നെ കിട്ടുന്ന ലേണർ പെർമിറ്റിന്. അത് തന്നെയല്ല, അതിനകത്തും നമ്മൾ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഫിസിക്കലി ടെസ്റ്റിന് അപ്പിയർ ചെയ്തിട്ടുണ്ടാവണം. അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ 7 വർഷം നമ്മുടെ ഡ്യൂറേഷൻ കഴിഞ്ഞു ലേണർ പെർമിറ്റ് എടുത്തിട്ട് നമ്മളിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് 7 വർഷവും കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ റിന്യൂ ചെയ്യണമെങ്കിൽ നമ്മൾ വീണ്ടും ഒന്നേം തുടങ്ങണം. അതായത് വീണ്ടും നമ്മൾ ലേണർ ടെസ്റ്റിന് ഇരുന്ന് ലേണർ ടെസ്റ്റ് പഠിച്ച് എഴുതി പാസ്സാവണം. പിന്നെ നമ്മുടെ നോർമൽ റിക്വയർമെന്റ്സ് ആണ് വേണ്ടത്. പിന്നെ ഒരു കാര്യമൊക്കെ, നമുക്ക് ലേണർ പെർമിറ്റ് വെച്ചിട്ട് വണ്ടി ഓടിക്കാം, പക്ഷെ അത് നമുക്ക് ഡ്രൈവിംഗ് പഠിക്കുക എന്നുള്ള പർപ്പസോടുകൂടി കേട്ടോ. അപ്പോൾ മോട്ടോർ വേ ഒഴിച്ചുള്ള ബാക്കി എല്ലാ റോഡുകളും നമുക്ക് ഓടിക്കാം. വിത്ത് നമ്മുടെ കൂടെ ഇരിക്കുന്നത് ഒരു full licence, Irish licence holder ആയിരിക്കണം. മിനിമം 2 വർഷം ആയിട്ട് ലൈസൻസ് ഉള്ള ആളായിരിക്കണം നമ്മളെ കൂടെ അക്കമ്പനി ചെയ്യേണ്ടത്. ആ ഒരു പ്രസൻസിൽ മാത്രമേ നമുക്ക് ലേണർ പെർമിറ്റ് ആയിട്ടുള്ള വെച്ചിട്ടായാലും ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് ആണുങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ലൈസൻസ് ഒക്കെ എടുക്കാനുണ്ട്. പെണ്ണുങ്ങളൊന്നും മടിച്ച് ഒരു പേടിയുണ്ട് നമുക്ക്. പക്ഷെ ആ പേടി ഒരു ആവശ്യമില്ല കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ഇവിടെയൊക്കെ ഡ്രൈവിംഗ്. അപ്പോൾ ഗേൾസ് ഒന്നും മടിച്ച് നിൽക്കാണ്ട് എത്രയും പെട്ടെന്ന് ലൈസൻസ് എടുക്കുക. നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഒരു മാറ്റമായിട്ട്. അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ചെയ്തു തുടങ്ങിയപ്പോഴും അതിന് മുന്നുള്ള ലൈഫ് നമ്മൾ എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു. നമുക്ക് ഭയങ്കര ഫ്രീഡം ആണ്, നമുക്ക് കുറേ സമയം കിട്ടും, നമ്മുടെ കാര്യങ്ങളൊക്കെ കൂടി നടക്കാൻ നമ്മൾ തന്നെ മതിയല്ലോ. അപ്പോൾ നമുക്ക് കുറേ സമയം കിട്ടും. അപ്പോൾ ഡ്രൈവിംഗ് ലേണർ പെർമിറ്റ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് പോയി ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കുക. അതിൽ ലേണർ പെർമിറ്റ് പോലും എടുക്കാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് പെർമിറ്റ് ലേണേഴ്സ് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ടെസ്റ്റ് അപ്പിയർ ചെയ്യാം കേട്ടോ. ഈ മാറ്റങ്ങൾ വരുന്നത് 2026 നവംബർ മുതലാണ്. പക്ഷെ ഇപ്പം തന്നെ എല്ലാം പിടിപിടുവെന്ന് നടക്കട്ടെ.